ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒത്തിരി സ്നേഹം നിറഞ്ഞ പ്രിയ മാതാപിതാക്കളെ, അനുഗ്രഹ പ്രാർത്ഥന ബെനഡിക്റ്റ് പ്രെയർ നാൽപ്പത്തി ഒന്നാം ദിനം ഈ രാത്രിയിൽ മക്കൾ ഉറങ്ങുന്നതിന് മുമ്പ് അവരെ അനുഗ്രഹിക്കുന്ന വചനം നിയമാവർത്തന പുസ്തകം മുപ്പത്തൊന്നാം അധ്യായം എട്ടാം വചനമാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. മോശ ജോഷുവയോട് പറഞ്ഞു, നീ പരിഭ്രമിക്കേണ്ട, സംഭ്രമിക്കേണ്ട, കർത്താവ് നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ ദൈവത്തിന്റെ സംരക്ഷണം നിന്റെ കൂടെയുണ്ട്, നീ ഭയപ്പെടേണ്ട എന്ന വചനം ഇന്ന് നമ്മൾ ധ്യാനിച്ച് മക്കളെ അനുഗ്രഹിക്കുമ്പോൾ നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഭയങ്ങളുണ്ടെങ്കിൽ, അവരുടെ ജീവിതത്തിൽ ജനിച്ച നാൾ മുതൽ ഏതെങ്കിലും ആന്തരിക മുറിവുകളോ എന്തിനോടെങ്കിലും അവർക്ക് ഭയം, പരീക്ഷയെയോ മുതിർന്നവരെയോ അധ്യാപകരെയോ ഏതെങ്കിലും രീതിയിലുള്ള വ്യക്തികളെയോ മുമ്പ് അവരെ വേദനിപ്പിച്ച വ്യക്തികളെ ഓർക്കുമ്പോഴുള്ള വെറുപ്പോ ഭയമോ വീണ്ടും അവശേഷിക്കുന്നുണ്ടെങ്കിൽ ആ ഭയത്തിൽ നിന്ന് മക്കൾ സുരക്ഷിതരായി മോചനം നേടുവാനും കർത്താവിന്റെ കൂടെ നടക്കുവാനും ദൈവം കൂടെയുണ്ട്, ഭയപ്പെടാതെ ദൈവപരിപാലന ആശ്രയിച്ച് മുമ്പോട്ട് ജീവിതം പടുത്തുയർത്തുവാനുള്ള കൃപയ്ക്ക് വേണ്ടി ഈ രാത്രിയിൽ നമുക്ക് അനുഗ്രഹിക്കാം.
നിയമാവർത്തനം മുപ്പത്തൊന്ന് എട്ട്. മോശ ജോഷുവയോട് പറഞ്ഞു, കർത്താവാണ് നിന്റെ മുമ്പിൽ പോകുന്നത്, അവിടുന്ന് നിന്നോടുകൂടെ ഉണ്ടായിരിക്കും.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കൾ അങ്ങയോടൊപ്പം സഞ്ചരിച്ച് ജീവിതത്തിൽ ഭയപ്പെടാതെയും സംഭ്രമിക്കാതെയും പ്രതിബന്ധങ്ങളെ നേരിടുവാനുള്ള ആത്മധൈര്യം നേടി വിജയത്തിലെത്തട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. Isho പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയം നമ്മുടെ മക്കളെ അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയുടെ പ്രതിഷ്ഠാ ജപം ചൊല്ലി നമ്മുടെ മക്കളെ ഈശോയുടെ തിരുഹൃദയത്തിന് നമുക്ക് പ്രതിഷ്ഠിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും ദൂരെയാണെങ്കിൽ അവരെ ഓർത്തും നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി ഞങ്ങളങ്ങേ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ മക്കളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും അവരുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങേ വേദനിപ്പിക്കുവാനിടയായാൽ അവരോട് ക്ഷമിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ മക്കളെ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അങ്ങയുടെ കൃപയിലും സമാധാനത്തിലും കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ എപ്പോഴും എവിടെയും അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.